അപ്പൊ അത് ശരിയല്ല. ഭർത്താക്കന്മാരോടുള്ള അവർക്ക് ചില ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒക്കെ ഉണ്ട്. ഇവർക്ക് ചിലപ്പോൾ ആ താല്പര്യം കുറവായിരിക്കും. പോരാ, ഭർത്താവിന്റെ ആഗ്രഹം നീ ഇഷ്ടപ്പെടുത്തി കൊടുക്കണം, പൂർത്തിയാക്കി കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പ്രസവ വേദനയെടുത്ത് വഹിയ അല ഖതബ്, ഖതബ് എന്ന് പറഞ്ഞാല് പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ്, പ്രസവ സമയമായി, പത്ത് കഴിഞ്ഞ് പത്ത് മാസമായി. ആ സമയത്ത് ഭർത്താവ് ഒന്ന് ആഗ്രഹിക്കുന്നു, നീയുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട് എങ്കിൽ ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അപ്പൊ അത്രത്തോളം ഉത്തരവാദിത്തമാണ് നിനക്ക് ഭർത്താവിനോട്, അല്ലെങ്കിൽ അവൻ വഴികെട്ടു പോകും. ചില ഭാര്യമാർക്ക് ശാരീരികമായി ബന്ധപ്പെടാൻ താല്പര്യം കാണുകയില്ല. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈ ഭർത്താവെങ്ങാനും നിന്നെ വെറുതെ, ഇവിടെയാണ് വെറുതെ ഒരു ഭാര്യ, വെറുതെ ഒരു ഭാര്യയാക്കി വെച്ചിട്ട് അവന്റെ ശാരീരിക ഇച്ഛ പൂർത്തിയാക്കാൻ അവനെങ്ങാനും പുറത്തുപോയി ഹറാമിന്റെ വഴികളിലേക്ക് പെട്ടുപോയാൽ നാളെ അതിന്റെ ശിക്ഷ നീയാണ് ഏറ്റുവാങ്ങേണ്ടത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുക.
ഭർത്താവ് വല്ലതും കൽപ്പിച്ചാൽ അത് ശിരസാ വഹിക്കുന്ന പെണ്ണ്,
ഭർത്താവ് പറയുന്ന അങ്ങോട്ട് അനുസരിക്കുന്ന പെണ്ണ്.
ഭർത്താവ് ഗൾഫിൽ പോയാൽ ഭർത്താവിന്റെ നമ്പര്, നിന്റെ നമ്പര് മറ്റാർക്കും കൊടുക്കാതെ, നിന്റെ വീട്ടിലേക്ക് അന്യപുരുഷനെ പ്രവേശിപ്പിക്കാതെ ഭർത്താവിന്റെ സ്വത്തുകളും മുതലുകളും സൂക്ഷിച്ചു കഴിയുന്ന പെണ്ണേ, നീയാണ് സ്വാലിഹത്തായ പെണ്ണ്. മാത്രമല്ല നീ സ്വർഗത്തിലാണെന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഏ സഹോദരിമാരെ, യാ മഅശറൻ നിസാ, ഏ സ്ത്രീവർഗമേ, ലൗ തഅലമുന ബിഹഖി അസ്വാജികുന്ന അലൈകുന്ന ലജഅലത്തിൽ മർഅതു മിൻകുന്ന തംസഹുൽ ഗുബാറ അൻ ഖദമൈ സൗജിഹാ ബിഖദ്ദി വജ്ഹിഹാ. ബഹുമാനപ്പെട്ട പ്രവാചകന്റെ പ്രിയപത്നി മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ലോകത്തെ സ്ത്രീരത്നങ്ങളെ നോക്കിക്കൊണ്ട് സ്ത്രീ സമൂഹമേ, ലൗ തഅലമുന ബിഹഖി അസ്വാജികുന്ന അലൈകുന്ന, നിങ്ങൾക്കെങ്ങാനും ഭർത്താക്കന്മാരുടെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നർത്ഥം, നിങ്ങൾ ഭർത്താക്കന്മാരോടുള്ള കടപ്പാടിനെ കുറിച്ച് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, ഏ സഹോദരിമാരെ, ലജഅലത്തിൽ മർഅത്തു മിൻകുന്ന, നിങ്ങളിൽപ്പെട്ട സ്ത്രീവർഗമാകുമായിരുന്നു, തംസഹുൽ ഗുബാറ അൻ ഖദമൈ സൗജിഹാ ബിഖദ്ദി വജ്ഹിഹാ, നിങ്ങളുടെ കർണപുടം കൊണ്ട്, നിങ്ങളുടെ നെറ്റി കൊണ്ട്, നിങ്ങളുടെ നാവ് കൊണ്ട് ഭർത്താവിന്റെ കാലിന്റെ കീഴിലുള്ള പൊടിപടലങ്ങൾ നിങ്ങൾ നക്കിയെടുക്കുമായിരുന്നു, ഒപ്പിയെടുക്കുമായിരുന്നു എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹാ. അങ്ങനെ ചെയ്താൽ പോലും ഭർത്താവിനോടുള്ള കടപ്പാട് ഒരു ഭാര്യയ്ക്ക് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്നാണ് ഈ ഹദീസിന്റെ സാരം. റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് ചോദിച്ചു, മാ ഹഖ്ഖു സൗജതി അഹദിനാ അലൈഹി, നബിയെ ഞങ്ങളുടെ ഭാര്യമാരോട് ഞങ്ങൾക്കുള്ള കടപ്പാട് എന്താണ് യാ റസൂലല്ലാഹ്?
അതൊന്ന് മനസ്സിലാക്കിയിട്ട് എഴുന്നേറ്റ് പോയിക്കോണം കേട്ടോ. എഴുന്നേറ്റ് പോകല്ലേ, ഇത്തിരി എന്തായാലും പുലൂസ് തന്നിട്ട് പോണേ പാവത്തുങ്ങള്. അതുകൂടെ ഒന്ന് കേട്ടോളി, അതുകൂടെ ഒന്ന് കേട്ടോളി. ഇല്ലെങ്കിൽ അവത്തുങ്ങൾ ആ മദ്രസക്കകത്തിരുന്ന് പ്രാവുമായിരിക്കും. ഉറക്കത്തിലാണോ ദിക്കറിലാണോ ഫിക്കറിലാണോ അള്ളാഹ്ക്കറിയാം. അങ്ങോട്ട് പോയി നോക്കിയാ അറിയാം.
മാ ഹഖു സൗജത്തി അഹദിനാ അലൈഹി. ഉണർന്നിരിക്കുന്ന ഏതെങ്കിലും ഒരു സഹോദരിമാരൊന്ന് തട്ടി കൊടുത്തേരെ, ഉണർത്തിയരതാ, അവരെ കുറിച്ചൊന്ന് പറയാൻ പോവാണ്. മാ ഹഖു സൗജത്തി അഹദിനാ അലൈഹി. നബിയെ, ഞങ്ങളിൽപ്പെട്ട ഞങ്ങളുടെ ഭർത്താക്കന്മാരോടുള്ള ഉത്തരവാദിത്തം എന്തൊക്കെയാ? ഭാര്യമാരോടുള്ള ഉത്തരവാദിത്തം എന്തൊക്കെയാണ്? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചു കൊടുത്തു, അൻ തുത്ഇമഹാ ഇദാ തഇംത, നീ കഴിച്ചാൽ അവളെയും കഴിപ്പിക്കണം.
ഭക്ഷിച്ചാൽ മട്ടൻ ചാപ്സ് ഒക്കെ അടിക്കുമ്പോഴേ, ഒരു മട്ടൻ ബിരിയാണി ഒക്കെ അടിക്കുമ്പോൾ ഒന്ന് അവക്കൂടെ ഒന്ന് വാങ്ങിച്ചോണ്ട് കൊടുക്കണം. യാത്ര ചെയ്യുന്ന ഉടനീളം നീ അങ്ങോട്ട് നല്ല തിന്നും മട്ടനും ചിക്കനും ചില്ലി ചിക്കനും. ഇവക്കൊരുമാതിരി പോസ്റ്റ്മോർട്ടം ചെയ്ത ചാള ചാള തിന്ന് നിന്ന് ഇവത്തുങ്ങളുടെ സ്വഭാവം ചാളയുടെ ശരീര വേർപ്പിന് പോലും മീൻ്റെ ഈ ചാളയുടെ നെയ്യുടെ വാടയാ. അങ്ങനെ ഒരവസ്ഥ. അത് നിങ്ങൾക്ക് ഇത്തിരി വല്ലപ്പോഴൊക്കെ മട്ടനൊക്കെ വാങ്ങിക്കൊടു. അവത്തുങ്ങൾ ഇച്ചിരി ഇറച്ചി ഉഷാറായിട്ട് തിന്നുന്നത് ഒതുങ്ങി ഇറക്കുന്ന ദിവസമാണ്. അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൊണ്ട് ഫ്രീ ആയിട്ട് ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ ഇത്തിരി ഇറച്ചി വാങ്ങിക്കൊടുക്കുക. ഇതാ അന്തുത്തൈമഹ ഇതാ ത്വൈംത,
നീ നല്ലത് കഴിക്കുമ്പോൾ അവളെയും കഴിപ്പിക്കണേ. വഅൻ തക്സൂഹാ ഇദക്തസൈത, നീ വസ്ത്രം ധരിച്ചാൽ അവളെയും ധരിപ്പിക്കണമേ.
അതുകൊണ്ട് നീ ജീൻസ് ഇറിയ ജീൻസ് ഇട്ട് അരക്കുപ്പായം ഇട്ടാൽ അവളെ അതേപോലെ ഇട്ട് കൊടുപ്പിക്കണം എന്നാണ് അതിന്റെ അർത്ഥം. ആ അവിടെ ഇടങ്ങേറ്. ആ ഉസ്താദ് അങ്ങനല്ലേ പറഞ്ഞേ, നീ ജീൻസ് ഇട്ടാ ജീൻസിനോട്ട് കയറൂല, ഗ്രീസ് വരണം മുട്ട് മുതൽ ഇടുപ്പ് വരെ, എന്നാലേ അതിങ്ങോട്ട് മുകളിലോട്ട് കയറുള്ളൂ. അപ്പൊ ഇത് നീ വാങ്ങി അവക്ക് കൊടുക്കണമെന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ടൊരു ടീഷർട്ടും ഇവക്ക് ഒരു ടീഷർട്ട്, നാൽപ്പത്തഞ്ച് വയസ്സായ ഉമ്മുമ്മാക്ക് ടീഷർട്ടും ഈ ജീൻസോട് ഇട്ട് കൊടുത്തോളം രംഗം എന്തായിരിക്കും? അല്ല, പുതിയ വീട് വെക്കുന്നിടത്ത് കൊണ്ട് കണ്ണുവിടാതിരിക്കാൻ നിർത്താൻ കൊള്ളാം, അതിനുവേണ്ടി കൊണ്ട് നിർത്താം. ഇതങ്ങോട്ട് മേടിച്ചു കൊടുക്കാം. നിനക്ക് വേണമെങ്കിൽ വന്നിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തിന്റെ വീട്ടിൽ നീ മാത്രം ഇട്ട് കണ്ടോ,
അത് വെളിയിലോട്ട് പറഞ്ഞു വിടല്ലേ. പെണ്ണുങ്ങളുടെ കുറെ വസ്ത്രങ്ങള് താഴേന്ന് കീർക്കം തുടങ്ങി ഇടുപ്പ് വരെ കീറിയ സ്ലിറ്റ് എന്ന് പറയുന്ന ഒരുമാതിരി ചുരിദാറ്.
അല്ലാഹു അക്ബർ. അടിവസ്ത്രം വരെ കാണാം ബസ്സിൽ കയറിയാൽ. പിന്നെ അങ്ങനെ പൂവാലന്മാര് പറയുന്നത് മാറുന്നത്?
ബഹുമാനമുള്ള സഹോദരിമാരെ, നെറികെട്ട വൃത്തികെട്ട വസ്ത്രം നാളെ അള്ളാന്റെ ശാപം നീ ഏറ്റുവാങ്ങണ്ട. ഇതൊക്കെ
വെട്ടി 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 താഴെ രണ്ടായിരം രണ്ടായിരത്തി ആണ്ട് മുതൽ രണ്ടായിരം ആണ്ട് മുതൽ വെട്ടാൻ തുടങ്ങിയത് ചുരിദാറിന്റെ സൈഡിൽ. ഇപ്പൊ രണ്ടായിരത്തി ഒമ്പതായപ്പോ ഇവിടം വരെയായി. രണ്ടായിരത്തി പതിമൂന്ന് വഴി കശം വരെയാവും. കടമറ്റത്ത് കത്തനാരിടുന്ന കുപ്പായം പോലെ അവസാനം പെണ്ണുങ്ങൾ. ആ ഒരു നല്ല കാറ്റെങ്ങാനും അടിച്ചു കഴിഞ്ഞാൽ കാറിന്റെ ബോണറ്റ് പൊങ്ങുന്ന പോലെ ഫ്രണ്ട് ഭാഗം,
ഡിക്കി പൊങ്ങുന്ന പോലെ ബാക്ക് ഭാഗം. പിന്നെന്തായിരിക്കും അവസ്ഥ? കണ്ണുവിടാതെ ഒരു ഭൂതത്തെ നിർത്തിയിരിക്കുന്നതാ.
പി ടി ഉഷാടെ അതേ കോലമാവും പിന്നെ നമ്മുടെ പൊണ്ടാട്ടിമാരുടെ അവസ്ഥ അല്ലേ? ഉസ്താദിന്റെ പൊണ്ടാട്ടിയുടെ അവസ്ഥ ഇതായിരിക്കും. അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ. ആ ഒരു അവസ്ഥയൊക്കെ വരാതെ പടച്ചവനെ നീ ഞങ്ങളെ കാത്ത് രക്ഷിക്കണേ അല്ലാ. നാണമില്ലേ പെണ്ണെ ഇങ്ങനെ നീ ഇത്രയും വെട്ടി മുറുക്കിക്കൊണ്ട് നടക്കാന്? ഇച്ചിരി തയ്ച്ച് താഴോട്ട് മുട്ടുവരെങ്കിലും തയ്ച്ചുകൊണ്ടിട്ട് നടാ. നാണമില്ലേ, വൃത്തികേട്.
അതുകൊണ്ട് നല്ല വസ്ത്രം വാങ്ങിക്കൊടു.
നീ ധരിച്ചാൽ നല്ലത് ധരിപ്പിക്ക്. വലാ തദ്രിബിൽ വജ്ഹ, നീ മുഖത്തടിക്കല്ലേ.
ഇപ്പൊ വേറെ എവിടെയെങ്കിലും അടിക്കാവോ? പുറത്തിട്ട് കൊടുക്കാവോ ഉസ്താദെ? അടിക്കല്ലേന്ന് സാരം, അതൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിനായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നിൽക്കണ്ട.
ലാ യത്റുഖു അഹദുക്കും അഹ്ലഹു യത്ലുബു അസ്റാതിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരും നിങ്ങളുടെ ഭാര്യമാരെ സംശയിക്കരുത്. സംശയിച്ചുകൊണ്ട് ഭാര്യ മാത്രം താമസിക്കുന്ന വീട്ടിൽ നിങ്ങൾ ഒറ്റയ്ക്ക് വന്ന് കാത കതവിൽ മുട്ടല്ലേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ഒറ്റയ്ക്ക് വന്ന് കതവിൽ മുട്ടല്ലേ എന്ന് ഭാര്യ മാത്രം താമസിക്കുമ്പം സംശയമായി പോകുന്നത്. സംശയിക്കരുത്. ഭാര്യമാരെ കുറിച്ച് നിനക്കൊരു വിശ്വാസം വേണം.
അത് തെറ്റാണ്. സംശയിക്കുന്നവൻ മൂഢനാണ്, മൂഢനാണ്, വിഡ്ഢിയാണ്. വലാ തദ്രിബിൽ വജ്ഹ, മുഖത്തടിക്കരുത്. വലാ തുഖബ്ബിഹ്,
വൈരൂപ്യം വരുത്തരുത്. മോശമായ വാക്കുകൾ പറഞ്ഞ് അവളെ നീ നിന്ദിച്ചു കളയരുത്.
വലാ തഹ്ജുറു ഇല്ലാ ഫിൽ ബൈത്ത്, വീട്ടിൽ വെച്ചല്ലാതെ അവളോട് മിണ്ടാതെയും ഇരിക്കരുത്.
ഭർത്താക്കന്മാരോടുള്ള ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തം നിറവേറ്റാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇങ്ങനെ ഈ ഉത്തരവാദിത്തമൊക്കെ നിറവേറ്റി രണ്ടുപേരും സന്തോഷത്തോടു കൂടി മരിച്ചുപോയാൽ ഈ കല്യാണം എവിടെ ചെന്നെത്തും? എവിടെ ചെന്നെത്തും?
സ്വർഗം വരെ ചെന്നെത്തും. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ.
സൂറത്ത് യാസീൻ.
ഇങ്ങനെ സന്തോഷകരമായ ജീവിതം നയിച്ച് ഭാര്യ ഭർത്താവിന്റെ ഉത്തരവാദിത്തം മനസ്സിലാക്കി, ഭർത്താവ് ഭാര്യയുടെ ഉത്തരവാദിത്തം മനസ്സിലാക്കി, ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായാൽ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഹലാലായ നിലയിൽ, ഖൈറായ നിലയിൽ, നല്ല നിലയിൽ അള്ളാഹുവിന്റെയും റസൂലിന്റെയും തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് കുടുംബജീവിതം നയിച്ച് ലോകത്തോട് വിട പറഞ്ഞാൽ ദുനിയാവിൽ നിങ്ങൾക്ക് രസിക്കാൻ പറ്റാത്ത രസങ്ങളുമായി, ദുനിയാവിൽ നിങ്ങൾക്ക് കിട്ടാത്ത ഭവനങ്ങളുമായി, ദുനിയാവിൽ നിങ്ങൾക്ക് ലഭിക്കാത്ത സമ്പത്തുകളുമായി അള്ളാഹു നിങ്ങൾക്കതാ സ്വർഗത്തിൽ ഒരു ഉന്നതമായ സ്ഥാനം വാഗ്ദാനം ചെയ്യുകയാണ്. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. അവർ അവരുടെ ഭാര്യമാരോടൊപ്പം സ്വർഗത്തിന്റെ ആട്ടുകട്ടിലിൽ ഊഞ്ഞാലിൽ ഇരുന്ന് ഊഞ്ഞാലാടിക്കൊണ്ട് സന്തോഷിച്ചു കൊണ്ടിരിക്കുമത്രേ. ഭാര്യയും ഭർത്താവും സ്വർഗത്തിൽ ആനന്ദിച്ചു കൊണ്ടിരിക്കുമ്പോ ഭാര്യയുടെയും ഭർത്താവിന്റെയും ഒരാഗ്രഹമാണ്, നമ്മുടെ മക്കളെ കൂടി കിട്ടിയാൽ, നമ്മുടെ വാപ്പയെ കൂടി കിട്ടിയാൽ, നമ്മുടെ ഉമ്മയെ കൂടി കിട്ടിയാൽ, നമ്മുടെ കുടുംബത്തിൽ കുറ്റിവട്ടത്ത് നമ്മൾ താമസിച്ചിരുന്ന വീട്ടിൽ എങ്ങനെ സന്തോഷത്തോടെ താമസിച്ചോ അതേപോലെ ഇവിടെയും താമസിക്കാൻ ഒരു സൗഭാഗ്യം അള്ളാഹു നൽകിയെങ്കിൽ എന്ന് ആശിക്കുന്ന ഭാര്യയും ഭർത്താവിന്റെയും അരികിലേക്ക് അതാ മലക്കുകൾ വന്നിട്ട് ചോദിക്കുന്നു, എന്തേ നിങ്ങൾ കിന്നാരം പറഞ്ഞത്?
അല്ല, ഞങ്ങള് നാട്ടിൽ നല്ല ഞങ്ങളുടെ വാപ്പ ഉമ്മ ഞങ്ങളുടെ മക്കള് കുഞ്ഞുമക്കള് കൊച്ചുമക്കളൊക്കെ ആയിട്ട് കളിച്ചിരുന്നു. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളല്ലോ, അവരെയും കൂടെ കിട്ടിയാ കൊള്ളായിരുന്നു. ഓഹോ, അതാണോ നിങ്ങൾ കിന്നരിച്ചത്? ദാ പിടിച്ചോ.
റബ്ബനാ وأدخلهم جنات عدن التي وعدتهم ومن صلح من آبائهم وأزواجهم وذرياتهم والملائكة يدخلون يدخلون عليهم من كل باب سلام عليكم بما صبرتم فنعم عقبى الدار. മലക്കുകളെ ദുആ ചെയ്യുന്നു, പടച്ചവനെ ഇവരുടെ മാതാക്കളെ ഇങ്ങോട്ട് എത്തിച്ചുകൊട്, ഇവരുടെ പിതാക്കളെ എത്തിച്ചുകൊട്, ഇവരുടെ ഭർത്താക്കന്മാരെ, ഇവരുടെ ഭാര്യമാരെ, ഇവരിഷ്ടപ്പെട്ട സന്താനങ്ങളെ, ഇവരുടെ നേരത്തെ മരിച്ചുപോയ കുട്ടികളെ, ഒരുമിച്ച് മരിച്ചുപോയ കുട്ടികളെ, ആക്സിഡന്റിൽ മാതാപിതാക്കളോടൊപ്പം മരണപ്പെട്ടു പോയവരെ, മാതാപിതാക്കൾ ആദ്യം മരിച്ചു വന്നു, പിന്നീട് മക്കൾ മരിച്ചല്ലോ, അല്ലാഹുവേ ഇവരുടെ മക്കളെ എല്ലാം നീ ഇങ്ങോട്ട് എത്തിച്ചു കൊടുക്ക് തമ്പുരാനെ. ഈ മലക്കുകളെ ദുആ ചെയ്യേണ്ട താമസം അതാ ഊഞ്ഞാലിന്റെ സമീപത്തേക്ക്, സ്വർഗത്തിന്റെ ആരാമത്തിലേക്ക് സന്തോഷകരമായ കുടുംബജീവിതം നയിച്ച അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഇമാമിങ്ങൾ പറഞ്ഞ പ്രകാരം ജീവിച്ച, മുത്തഖീങ്ങളായി ജീവിച്ച, മുഅ്മിനീങ്ങളായി ജീവിച്ച, സാലിഹീങ്ങളുടെ വഴികളെ പിൻപറ്റി ജീവിച്ച ഈ കുടുംബക്കാരും മക്കളുമെല്ലാം ഓടിയെടുക്കുമ്പോ മലക്കുകൾ പറയും സലാമുൻ അലൈക്കും. എല്ലാരും നിങ്ങൾക്കിപ്പോ കിട്ടിയില്ലേ, വന്നില്ലേ, അള്ളാന്റെ വാഗ്ദാനം പൂർത്തിയായില്ലേ, നിങ്ങൾ ക്ഷമിച്ചിരുന്നതിന്റെ ഫലം ഇപ്പോൾ ആസ്വദിച്ചില്ലേ, ഇനി ഞങ്ങൾ പോകട്ടെ, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് ശാന്തി സമാധാനം, നിങ്ങൾ ക്ഷമിച്ച് ദുനിയാവിൽ ജീവിച്ചതിന്റെ പേരിൽ ഫനിഅമ ഉഖബദ്ദാർ, ഈ വീട് എത്രയോ നല്ല ഭവനമായി നിങ്ങൾക്ക് മാറിയില്ലേ, അള്ളാഹു നിങ്ങളോട് ചെയ്ത വാഗ്ദാനം പൂർത്തിയാക്കി തന്നില്ലേ, നിങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റാൻ മലക്കുകൾ എന്ന പേരിൽ ഞങ്ങളെ ഏൽപ്പിച്ച ജോലി ഞങ്ങളിപ്പോൾ ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് പൂർത്തീകരിച്ചു തന്നില്ലേ, ഞങ്ങൾ ഇനി പോകട്ടെ, ഇനി നിങ്ങൾക്ക് മരണമില്ല, മരണമില്ല, സന്തോഷകരമായ ജീവിതം നയിച്ചോ, സലാമുൻ അലൈക്.
വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മലക്കുകൾ സ്വർഗത്തിൽ അവർക്ക് സലാം പറഞ്ഞ്, അബൂബക്കർ നിങ്ങൾക്കും സലാം പറഞ്ഞു. ഈ ഒരു അവസ്ഥയിൽ നാളെ സ്വർഗത്തിൽ എത്തിപ്പെടണം. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. ഇന്ന് ഒമ്പത് കാലിന് തുടങ്ങിയെങ്കിലും രണ്ടേ കാൽ മണിക്കൂർ സംസാരിച്ചു.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കേട്ട കാര്യമൊക്കെ അമൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആരെയും തൃപ്തിപ്പെടുത്താനല്ല. പ്രഭാഷണങ്ങളിലൂടെ ആരുടെയും കയ്യടിയും ആരുടെയും നല്ല വാക്ക് നമുക്ക് കേൾക്കണ്ട. പറയുന്ന കാര്യങ്ങൾ ദീനിൽ കൊണ്ടുവരിക, അതാണ് ഏറ്റവും വലിയ വാക്ക്, അതാണ് ഏറ്റവും വലിയ പുണ്യം. ഈ പറഞ്ഞ രീതി അനുസരിച്ച് ഇസ്ലാമിക കുടുംബജീവിതം കെട്ടിപ്പടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കുകയും പാവപ്പെട്ട ആ പെണ്ണിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കുകയും, നമ്മൾ ഭിന്നിച്ച് നിൽക്കരുത്, നമ്മൾ ഭിന്നിച്ച് നിൽക്കാൻ പാടില്ല. നമ്മൾ ഐക്യത്തോടും സാഹോദര്യത്തോടും ഒത്തൊരുമയോടും കൂടി നമ്മുടെ നാടിന്റെ ഹൈറിന് വേണ്ടി പ്രവർത്തിക്കും. പിന്നെ എന്താണ് നമ്മൾ അമൽ ചെയ്യാൻ പോണത്? പിന്നെ എന്ത് ഇസ്ലാം? നമ്മൾ എന്ത് മുസ്ലിമീങ്ങൾ? നമ്മൾ പരസ്പരം മുഅ്മിനീങ്ങൾ സഹായികളാകണം. ഒരു ഹൈവേയുടെ സൈഡിൽ ആക്സിഡന്റ് പറ്റി കിടന്നാൽ അവനെ എങ്ങനെ എടുത്ത് നോക്കൂ, അവൻ ഏത് ഇസത്തിൽപ്പെട്ടവനാണ് നോക്കുവോ, അവൻ എങ്ങനെയെങ്കിലും പൊക്കിയെടുത്ത് ആശുപത്രി കൊണ്ടുപോയി രക്ഷപ്പെടുത്താനേ നമ്മൾ നോക്കാറുള്ളൂ. ഇതാണ് മനുഷ്യപ്പറ്റ്, ഇത് മനുഷ്യത്വമാണ്, അതാണ് നമുക്ക് വേണ്ടത്. ഇസമൊക്കെ അവിടെ ചെല്ലുമ്പോൾ അറിയാം എവനൊക്കെ ഏത് ഇസത്തിൽപ്പെട്ടവനാണെന്നൊക്കെ അള്ളാഹ്ക്ക് അറിയാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ അള്ളാഹുവിനെ റസൂലിനെയും മഹാന്മാരും പറഞ്ഞ വഴികളും അനുസരിച്ച് പിൻപറ്റി നടക്കുക, നന്മകൾ ചെയ്യുക, റോഡിൽ കിടക്കുന്ന കല്ലെടുത്ത് മാറ്റുക, മുള്ളെടുത്ത് മാറ്റുക, തടസ്സങ്ങൾ നീക്കം ചെയ്യുക, ഇതൊക്കെ സദഖയിൽപ്പെട്ട കാര്യമാണ്. എല്ലാവരെ കാണുമ്പോൾ പുഞ്ചിരിക്കുക, സലാം പറയുക. നാടിൽ ആരെങ്കിലും പാവപ്പെട്ട ഒരാൾ രോഗിയായി കിടന്നാൽ കഴിവത് നിന്റെ കഴിവനുസരിച്ച് അവരെ സഹായിക്കുക, ഒരു ചെറ്റക്കുടിൽ വെക്കാൻ സഹായിക്കുക, ഒരു പാവപ്പെട്ട പെണ്ണിനെ വിവാഹം കഴിക്കാൻ സഹായിക്കുക, രോഗിയായി കിടക്കുന്നവരെ സഹായിക്കുക, ഒരു ജനാസ കുളിപ്പിക്കാൻ സഹായിക്കുക, ജനാസ പൊതിയാനുള്ള തുണി വാങ്ങിച്ചു കൊടുത്ത് സഹായിക്കുക, കുഴിവെട്ടാൻ സഹായിക്കുക, ആ ജനാസയെ പൊക്കിയെടുത്ത് പള്ളിയിൽ കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ തൃപ്തിയോടുകൂടി കബറടക്കാൻ വേണ്ടി സഹായിക്കുക.